ഹലോ ഗായ്സ്, ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
ഇന്ന് നമ്മൾ എവിടെയാ പോകാൻ പോകുന്നത്?
സ്ട്രോബെറി ഫാമില്.
അതെ, ഇന്ന് ഞങ്ങൾ ഇവിടെ ജൂലൈ ലാസ്റ്റൊക്കെ ആകുമ്പോൾ, ജൂലൈ അല്ലല്ലോ, ജൂൺ മാസം ലാസ്റ്റൊക്കെ ആകുമ്പോൾ സ്ട്രോബെറി പിക്കിങ് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ ഇപ്പോൾ ഫാംസിൽ സ്ട്രോബെറീസ് ഒക്കെ റൈപ്പായിട്ടിരിക്കുന്ന ടൈമാണ്. അപ്പോൾ നമ്മുടെ നമുക്ക് ഡയറക്റ്റായിട്ട് പോയി നമുക്ക് ഫാം ലാൻഡിൽ നിന്ന് സ്ട്രോബെറീസ് പിക്ക് ചെയ്യാൻ പറ്റും. അങ്ങനെ അങ്ങനെ ഒരു ആക്ടിവിറ്റീസ് ഇവിടെ ഉണ്ട്. അങ്ങനെ ഓരോ ഓരോ ഫ്രൂട്ട്സിൻ്റെയും സീസൺ ആവുമ്പോൾ ആ ഓരോ ഫ്രൂട്ട്സും നമുക്ക് പോയി പിക്ക് ചെയ്യാൻ പറ്റും.
Continue on Stone Road West for one kilometer.
അപ്പോൾ ഇപ്പോൾ സ്ട്രോബെറിയുടെ സീസണാണ്. അപ്പം നമ്മൾ സ്ട്രോബെറി പിക്കിങ്ങിന് പോകാൻ പോവാണ്. അപ്പോൾ നമുക്ക് let's get into the
Video. നമ്മൾ സ്ട്രോബെറി കേക്ക് ഉണ്ടാക്കുമായിരുന്നു.
നമുക്ക് സ്ട്രോബെറി പിക്ക് ചെയ്തിട്ട് സ്ട്രോബെറി കേക്ക് ഉണ്ടാക്കാം അല്ലേ?
അതെ.
അല്ലേ അച്ഛേ?
ഞാനൊരു ഞാനീ പിക്ചർ കളർ ചെയ്യുക. I'm trying to make it just like this guy.
Okay. ആ അപ്പൊ ദേവു ആ പരിപാടിയൊക്കെ ചെയ്തിട്ട് നമുക്ക് വാട്ടർലൂയിലേക്കാണ് പോകുന്നത്. വാട്ടർലൂയിലെ ഹോഫ്മാൻ സ്ട്രോബെറീസ് എന്ന് പറയുന്ന ഒരു ഫാമിലാണ് ഞങ്ങൾ പോകാൻ പോകുന്നത്. നമുക്ക് അവിടുത്തെ വിശേഷങ്ങൾ വഴിയെ കാണാം. വെതർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ക്ലൗഡിയാണ്. മഴ പെയ്യാം പെയ്യാതിരിക്കാം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കുറച്ച് നാളായിട്ട് ഇവിടെ ഇപ്പൊ ഭയങ്കര ക്ലൗഡിയാണ്. ഇവിടെ വൈൽഡ് ഫയർ ഒക്കെ ഭയങ്കര കൂടുതലായത് കാരണം അറ്റ്മോസ്ഫിയർ ഒക്കെ ഇച്ചിരി പൊല്യൂട്ടഡ് ആണ്. മൊത്തം ആ ഒരു പുകമയമാണ്. അതുകൊണ്ട് തന്നെ നിറച്ച് ക്ലൗഡ്സ് ഉണ്ട് ആകാശത്ത്.
Today's lesson is going to be about
എവിടെയാണ് സ്ട്രോബെറി പിക്ക്?
ഏ ഹോഫ്മാൻ ഫാമിലി വീടുണ്ടോ? ഏ നമ്മള് അവരുടെ ഫാം ലാൻഡിന്റെ അകത്തോട്ട് കേറുവാണ്. പതുക്കെ ഡ്രൈവ് ചെയ്യാൻ അവർ പറഞ്ഞിട്ടുള്ളതുകൊണ്ട് നമ്മൾ പതുക്കെ ഡ്രൈവ് ചെയ്യും. ഇവിടെയൊക്കെ കുറച്ച് പാച്ചസ് കാണുന്നുണ്ട്. ഇതൊക്കെ വരുന്നതേ ഉള്ളൂ വളർന്ന്, എനിക്ക് തോന്നുന്നു.
no strawberries today.
അത് Strawberries അല്ലടാ. ഇവിടെ കുറച്ച് വണ്ടികളൊക്കെ കിടപ്പുണ്ട്. ഈ ലെഫ്റ്റും റൈറ്റും ഒക്കെ നല്ല വളർന്ന സ്ട്രോബെറി ചെടികൾ കാണാം. ലെഫ്റ്റിൽ, റൈറ്റിൽ അത്ര ആയിട്ടില്ല. അവിടെ എന്തോ ഒരു ബോർഡുണ്ട്. അതെന്താ അത്?
You have to get ready.
ജനങ്ങളാണ് എല്ലാവരും സ്ട്രോബെറി പിക്ക് ചെയ്യാൻ വന്നേക്കുവാണ്.
കുറച്ച് പതുക്കെ കുറച്ച് പാ കുറച്ച് പിക്ക് ചെയ്തുകൊണ്ടിരിപ്പുണ്ട്. അപ്പോൾ അവിടെ ഒരു ഷെഡുണ്ട്. ആ കൗണ്ടറിൽ ചെന്നിട്ട് നമ്മളവിടെ ചെന്നിട്ട് അവരുടെ കയ്യിൽ നിന്ന് കാശൊക്കെ കൊടുത്ത് ഒക്കെയാണെന്ന് തോന്നുന്നു പരിപാടി. എന്താണെന്ന് നമുക്ക് നോക്കാം. എത്തി ഗൈസ്, നമ്മളെത്തി ഗൈസ്,
നമ്മൾ രണ്ട് ഇവർ മാത്രമേ
എത്തി. നമ്മളിത് എത്തിയത് നല്ലൊരു ഫാമാണ് കേട്ടോ. നല്ല അത്യാവശ്യം നല്ലൊരു ഫാമാണിത്. ഞങ്ങൾ പാർക്ക് ചെയ്തതിൻ്റെ ഫ്രണ്ടിലും ഒക്കെ കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറീസ് നിറഞ്ഞ് നിൽക്കുന്ന സ്ട്രോബെറി പാച്ചസ് കാണാം. സ്റ്റോളുണ്ട്. അവിടെ ചെന്നിട്ട് നമ്മൾ ബാസ്ക്കറ്റ് എടുത്തിട്ട് ആണെന്ന് തോന്നുന്നു പരിപാടി. എന്താണ് ഇവിടുത്തെ രീതി എന്നുള്ളത് നോക്കിയിട്ട് പറയാം. വലിയൊരു സ്ട്രോബെറി ഫാമാണ് കേട്ടോ. ഇവർക്ക് വേറെയൊക്കെ കൾട്ടിവേഷൻ ഉണ്ടെന്ന് തോന്നുന്നു. നിറച്ച ആളുകൾ നിന്നത് സ്ട്രോബെറി പിക്ക് ചെയ്യുന്നുണ്ട് ഇവിടെ. അങ്ങോട്ട് പോവുകയാണ്.
Um, you'll just have to head right down there.
Oh, okay, sorry.
I don't feel I I feel good.
Yeah, you can take baskets from here. Okay, thank you. വാ, എവിടെ? No, no, no. ദേവൻ എന്താ കിട്ടിയെന്ന് പറഞ്ഞേ? ഒരു ബാസ്ക്കറ്റ് കിട്ടിയല്ലേ കുഞ്ഞൂട്ടെ? കുഞ്ഞൂട്ടെ ബാസ്ക്കറ്റ് കിട്ടിയോ?
അത് നമ്മള് സ്ട്രോബെറി പിക്ക് ചെയ്തിട്ട് സ്ട്രോബെറി കേക്ക്
ആ അതെ. അപ്പോൾ ഇവിടെ ഈ ടു ഡോളേഴ്സ് കൊടുത്താൽ ഈ ബാസ്ക്കറ്റ് തരും. എന്നിട്ട് ബാസ്ക്കറ്റിൽ പിള്ളേർക്ക് അവർ പറഞ്ഞു കൊടുക്കും ഏത് പാച്ചിന്നാണ് പിക്ക് ചെയ്യേണ്ടതെന്ന്. അപ്പോൾ അവരുടെ ഇൻസ്ട്രക്ഷൻ അനുസരിച്ചിട്ട് പാച്ചിൽ പോയി പിക്ക് ചെയ്തിട്ട് പിന്നെ എത്ര സ്ട്രോബെറീസ് പിക്ക് ചെയ്തു എന്ന് വേ ചെയ്തിട്ടാണെന്ന് തോന്നുന്നു അതിൻ്റെ എമൗണ്ടൊക്കെ കൊടുക്കേണ്ടത്. ഈ ഈ പെൺകുട്ടിയാണെന്ന് തോന്നുന്നു നമുക്ക് പറഞ്ഞു തരാൻ പോകുന്നത് ഏത് പാച്ചിൽ നിന്ന് പിക്ക് ചെയ്യണം എന്നുള്ളത്. Hey,
You can head out to the orange marker in this row here. It's pretty close to the end there.
okay
You can start there and head that way.
okay
You can pick both sides of this row, just not those two.
okay
So just this lane here, and then move the marker down to wherever you stop there. If you get to the end of the row, then you can always come ask me.
okay okay. പഴുത്തത് കേട്ടോ, നല്ല.
This one's red.
Look at that, look at that
I'll pick this little big one.
big.
Ah, this one.
എവിടെ?
I'll pick this one.
ആ, അങ്ങനെ പതുക്കെ. ആ, എവിടെ?
Strawberry.
അത് നല്ലതാ. ഇവിടെ ഒത്തിരി ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു സ്ട്രോബെറീസ് കിടപ്പുണ്ട്. നല്ല പഴുത്ത സ്ട്രോബെറീസ് കിടപ്പുണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇഷ്ടമുള്ളത് നമുക്ക് നോക്കി പിക്ക് ചെയ്യാം. ദേ ഇതാണ് ഞാൻ പിക്ക് ചെയ്ത് ഒരെണ്ണം. അങ്ങനെ ആ പാച്ച് മൊത്തം നമുക്ക് പോയി പിക്ക് ചെയ്യാം. There you go. പഴുത്ത് കിടപ്പുണ്ട്. ഓ, ഇതാരോ പിക്ക് ചെയ്ത് ചീഞ്ഞതാണ് കേട്ടോ. അത് നമുക്ക് വേണ്ട. നമുക്കിങ്ങനെ തുറന്ന് തുറന്ന് നോക്കാം.
Another.
ഇതിനോടൊപ്പം ഒരാൾ ഇവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട് സ്ട്രോബെറി. ആഹാ, എല്ലാവരും കഴിക്കുക. ആ, എത്ര വേണമെങ്കിലും നമുക്ക് കഴിക്കാം കേട്ടോ ഇവിടെ നിന്ന്. ആ ബാസ്ക്കറ്റിൽ എന്തുണ്ടാവോ അത് മാത്രമേ അവർ വേ ചെയ്യത്തുള്ളൂ. നമ്മൾ കഴിക്കുന്നതിന്റെ കാശ് കൊടുക്കില്ല, അല്ലേ ഭയ്യ?
I got.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ? നല്ലതാണോ? ഏ, നല്ല മധുരമാണോ? കുഞ്ഞിയുടെ മധുരമുള്ള കഴിച്ചോ, പുതിയത് പഴുത്തത് കഴിക്കണം മോനെ.
Mm.
ആ സൂപ്പറാണോ?
That's strawberry.
ഞാൻ നോക്കട്ടെ. ഇവിടെ നല്ല പഴുത്ത ഒരു സ്ട്രോബെറി കിടപ്പുണ്ട്.
Looking for a strawberry.
എവിടെ എവിടെ എവിടെ? ദേ കണ്ടോ, നല്ല പഴുത്ത കേട്ടോ.
Oh, I found a strawberry.
എനിക്ക് നല്ല ഒരു നല്ല ഷേപ്പിലുള്ള നല്ല ചുമന്ന കിട്ടി.
ഇത് നല്ല And tasty. Can I taste?
നല്ല സ്ട്രോബെറീസ് അല്ലേ?
Mmm.
എങ്ങനെയുണ്ട്?
Mmm. Mmm, that's the best one. The red ones are these are big.
ഇത് നോക്കി, വലുത്. ദേവു, ആ ബാസ്ക്കറ്റ് ഒന്ന് കാണിച്ചേ ദേവുക്കുട്ടാ. ഇത് നോക്കിക്കേ, big.
That's we got so many strawberries.
ആ ബിഗ് വൺ ദേവുവിന്റെ വായിൽ പോയി.
Wow, I found a big one.
രണ്ട് സൈഡിൽ നിന്ന് പറിക്കരുത്.
Look it. Oh, it's sliced.
അവർ പറഞ്ഞ് രണ്ട് സൈഡിൽ നിന്ന് പറിക്കരുത്.
ആ ഇങ്ങനെ ഈ ബുഷിനെ ഇങ്ങനെ ചെരിച്ച് നോക്കണം. നോക്കുമ്പോൾ കുറേ സ്ട്രോബെറീസ് കിടക്കും. എന്നിട്ട് അതിൽ നമുക്ക് ഇഷ്ടമുള്ള നല്ല പഴുത്തത് നോക്കി നമുക്കിങ്ങനെ പിക്ക് ചെയ്തെടുക്കാം.
Strawberry short.
നല്ല പഴുത്തത് നോക്കി പിക്ക് ചെയ്താൽ നല്ല മധുരമുള്ള സ്ട്രോബെറീസ് കിട്ടും. ഇതിപ്പോൾ ഈ ഫാമിൽ നോക്കിയൊരു ഡിസ്റ്റോർട്ടഡ് സ്ട്രോബെറി, ഒരു ഷേപ്പില്ലാത്ത.
Mama, yeah.
ഇത് നോക്കി, ഈ സ്ട്രോബെറിയുടെ shape നോക്കി.
Oh, I got a little one. ഇത് പഴുത്തതല്ലേ?
എടാ ഇത് നോക്കിയടാ ഈ സ്ട്രോബെറിയുടെ shape.
I think give me. Can I have some?
Yeah,
I got this one. He's so cool. It's a hand. It's high five from emoji.
അത് അകത്ത് ഒളിച്ചു കിടപ്പുണ്ട് ചിലതൊക്കെ. ഇതാണ്
ഏ ചുമ്മാ ആവശ്യമില്ലാത്ത സാധനമൊക്കെ പറിച്ചിട്ട് പച്ച കരിം പച്ചയൊക്കെ പറിച്ചു
നല്ല മധുരമല്ലേ? നല്ല മേക്കി ഇവിടെ മൊത്തം സ്ട്രോബെറി കിടക്കുക. ഇതിൽ നമുക്ക് ഏതെടുക്കണം എന്നുള്ള കൺഫ്യൂഷനിലാണ്.
ഇതെല്ലാം പഴുത്തതാ, ഇതെല്ലാം പഴുത്തതാ.
എല്ലാം പഴുത്തതാ, നല്ല നല്ല പഴുത്തതാ. കണ്ടോ?
Look at mine.
ഏ ഹാ ഞാൻ എടുക്കടി. അവിടെ രണ്ടെണ്ണം കണ്ട
I think the red ones are.
ഇതോ, ഇത് പറിച്ചത് താഴെ വീണ് കിടക്കും.
താഴെ വീണോ? ആ എന്നാ മതി.
That's why
ഇത് കണ്ടോ, നല്ല പഴുത്ത. ടിഷ് ആൻഡ് ടിഷ്.
you have. Oh, there's a big one here.
നോക്കിക്കേ,
There's some big ones here. And look at this.
ചെടിയോടെ പറിക്കല്ലേ, ചെടിയോടെ പറിക്കരുത് കേട്ടോ, തണ്ടോടെ പറിക്കരുത്. എന്ത് ഭംഗിയല്ലേ ഈ സ്ട്രോബെറീസ് നിൽക്കുന്ന കാണാൻ തന്നെ. നോക്കിക്കേ, കണ്ടോ,
Ooh!
നല്ല ഭംഗിയുണ്ട്. ഇനി എനിക്ക് തോന്നുന്നു ഈ ഷെയ്ഡിലിരിക്കുന്നത് നല്ല പഴുത്ത് ചുമക്കുന്നുണ്ട് കേട്ടോ. നമ്മളിതിങ്ങനെ ഒരു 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 ഹണ്ടിങ് പോലെ തന്നെയാണ്. നമ്മളിങ്ങനെ ഇതിൻ്റെ അകത്തൂടെ മൊത്തം ഇങ്ങനെ പരതി നോക്കുമ്പോൾ ഇത് കാണാൻ പറ്റും നല്ല പഴുത്ത് നിൽക്കുന്നത്.
My basket's getting.
അപ്പം നമ്മളതേ അതിൻ്റെ അടുത്തോട്ട് പോകും.
Can I put it here, Mommy?
ദേ ദേ കണ്ടോ, ഇങ്ങനെ നമ്മൾ ഹണ്ട് ചെയ്ത് ഹണ്ട് ചെയ്ത് ഹണ്ട് ചെയ്ത് വരുമ്പോൾ ദേ ഇരിക്കുന്നടാ ഒരു പഴുത്തത്.
Ew. Grab them.
അങ്ങനെ രണ്ട് കൂട് നിറച്ചും സ്ട്രോബെറി ആയിട്ട് ഞങ്ങളിതേ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇനി ഞങ്ങൾക്ക് സ്ട്രോബെറി ജാം ഉണ്ടാക്കണം. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ please do like, share and subscribe. Thank you for watching.
Bye bye.